ഇത്തവണ I P L mega താരലേലത്തിലെ സർപ്രൈസ് എൻട്രിയായിരുന്നു മലയാളിയായ Vighnesh puthur. ലേലം അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെയാണ് മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ വിഘ്നേഷിന് മുംബൈ ഇന്ത്യൻസിലേക്ക് നറുക്കുവീണത്. ഇതുവരെ കേട്ടുപരിചിതനല്ലാത്ത, കേരള സീനിയർ ക്രിക്കറ്റ് ടീമിൽ പോലും കളിക്കാത്ത വിഘ്നേഷ് ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ ഇത്ര ശ്രദ്ധിക്കപ്പെട്ടു? അടുത്തിടെ നടന്ന പ്രഥമ Kerala Cricket League ഇലെ പ്രകടനമാണ് വിഘ്നേഷിന്റെ തലവര മാറ്റിയത്. ആലപ്പി റിപ്പിൾസിനായി പന്തെറിയുമ്പോഴാണ് മുംബൈ സ്കൗട്ടിംഗ് ടീമിന്റെ ശ്രദ്ധ വിഘ്നേഷിൽ പതിയുന്നത്. പിന്നീട് മുംബൈ ഇന്ത്യൻസിന്റെ ട്രയൽസിലേക്കും വിഘ്നേഷിന് ക്ഷണമെത്തി. അവിടെയും മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം Mahela Jayawardene യും Hardik Pandya യും പൊള്ളാർഡും ട്രയൽസിൽ വിഘ്നേഷിന്റെ പ്രകടനം കണ്ട് കൈയടിച്ചു. വിഘ്നേഷിനെ കൈവിട്ടാൽ അത് വലിയ നഷ്ടമാകുമെന്ന് തിരിച്ചറിഞ്ഞതോടെ മുംബൈ മാനേജ്മെന്റ് താരത്തെ ഒപ്പം കൂട്ടാൻ തീരുമാനിച്ചു. ക്രിക്കറ്റിൽ വളരെ അപൂർവമായി മാത്രം കാണാറുള്ള ചൈനാമൻ ബൗളറാണ് വിഘ്നേഷ്. കൈക്കുഴ കൊണ്ട് പന്തെറിയുന്ന ഇടങ്കയ്യൻ ലെഗ് സ്പിന്നർമാരെയാണ് ചൈനാമൻ അഥവാ അൺഓർത്തഡോക്സ് ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ എന്ന് വിളിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ ടീമിലുള്ള കുൽദീപ് യാദവും ചൈനാമൻ ബൗളറാണ്. ചൈനാമൻ ബൗളർമാരെ നേരിടാൻ ബാറ്റർമാർക്ക് അത്ര എളുപ്പമല്ല. ഈ പ്രത്യേകത തന്നെയാണ് മറ്റൊന്നും നോക്കാതെ മുപ്പത് ലക്ഷം എറിഞ്ഞ് വിഘ്നേഷിനെ ലേലത്തിൽ പിടിക്കാൻ മുംബൈയെ പ്രേരിപ്പിച്ചത്. പതിനൊന്നാം വയസ്സിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് Vighnesh ക്രിക്കറ്റ് കളിച്ചു തുടങ്ങുന്നത്. അയൽവാസിയായ ഷെരീഫായിരുന്നു ക്രിക്കറ്റിലേക്ക് തിരിയാൻ കാരണം. അന്നൊന്നും പക്ഷേ കൃത്യമായി ബൗൾ എറിയാൻ പോലും വിഘ്നേഷിന് അറിയില്ലായിരുന്നു. ഷെരീഫായിരുന്നു ഈ ഒരു ബൗളിംഗ് ആക്ഷനിൽ എത്തിച്ചതും. എന്നാൽ കളി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് താൻ ബൗൾ ചെയ്യുന്നത് ചൈനാമൻ രീതിയാണെന്ന് പോലും വിഘ്നേഷ് മനസ്സിലാക്കിയത്. തൃശൂർ സെന്റ് തോമസ് കോളേജിലായിരുന്നു ഡിഗ്രി പഠനം. നിലവിൽ Perinthalmanna P T M government കോളേജിലെ എം എ ലിറ്ററേച്ചർ വിദ്യാർത്ഥിയാണ്. കളിയോടൊപ്പം തന്നെ പഠനവും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും വിഘ്നേഷ് കൂടുതൽ പരിഗണന നൽകിയത് ക്രിക്കറ്റിനാണ്. ഒടുവിൽ അതിനുള്ള അർഹിച്ച അംഗീകാരവും വിഘ്നേഷിനെ തേടിയെത്തി. പെരിന്തൽമണ്ണയിലെ ഓട്ടോ ഡ്രൈവറായ സുനിൽകുമാറിന്റെയും ഹൗസ് മേക്കറായ കെ പി ബിന്ദുവിന്റെയും ഏക മകനായ വിഘ്നേഷിന് ക്രിക്കറ്റിൽ പാരമ്പര്യങ്ങളൊന്നും പറയാനില്ല. ക്ഷമയും സ്കില്ലും മാത്രമാണ് കൈമുതൽ. ചെറുപ്പം മുതലേ അച്ഛനായിരുന്നു കളിക്കാൻ പൂർണ്ണ പിന്തുണ. പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നന്നായി കളിച്ചാൽ മതിയെന്ന വീട്ടുകാരുടെ നിലപാട് കൊണ്ടാണ് തനിക്ക് ഇത്ര ഫ്രീ ആയി കളിക്കാൻ പറ്റിയതെന്നും വിഘ്നേഷ് പറഞ്ഞു വെക്കുന്നു. ക്രിക്കറ്റിനെ സീരിയസ് ആയി കണ്ടതിൽ പിന്നെ പെരിന്തൽമണ്ണയിലായിരുന്നു ആദ്യ പരിശീലനം. പിന്നീട് Kerala cricket അസോസിയേഷന്റെ കീഴിലുള്ള അക്കാദമിയിലേക്ക് എത്തി. തുടർന്ന് പെരിന്തൽമണ്ണ ജോളി റോവേഴ്സ് ക്ലബിൽ ലീഗും കളിച്ചു. പിന്നീട് under forty, under ninety Kerala ടീമിൽ കളിച്ച വിഘ്നേഷിന് പക്ഷേ കേരള സീനിയർ ടീമിൽ ഇതുവരെ കളിക്കാനായിട്ടില്ല. അണ്ടർ ട്വന്റി ത്രീ ടീമിൽ ഒരിക്കൽ അവസരം ലഭിച്ചെങ്കിലും അതൊരു സ്റ്റേറ്റ് മാച്ച് ആയിരുന്നില്ല, ഇൻവിറ്റേഷൻ മാച്ച് ആയിരുന്നു. ബൗളിംഗ് മികവിലാണ് വിഘ്നേഷിന് മുംബൈയിലേക്ക് വിളിയെത്തിയതെങ്കിലും ബാറ്റിംഗിലും ഒരു കൈ നോക്കാൻ വിഘ്നേഷ് റെഡിയാണ്. മുമ്പ് കേരള അണ്ടർ ഫോർട്ടി ടീമിൽ ഗോവയ്ക്കെതിരായ മത്സരത്തിൽ വിഘ്നേഷ് ബാറ്റ് കൊണ്ടും ശ്രദ്ധ നേടിയിട്ടുണ്ട്. അന്ന് നൂറ്റി എഴുപതിലേറെ പന്തുകൾ നേരിട്ട് ക്രീസിൽ പിടിച്ചുനിന്ന വിഘ്നേഷ് നേടിയതാകട്ടെ പത്ത് റൺസ്. ക്ഷമാപൂർവമുള്ള വിഘ്നേഷിന്റെ ആ ബാറ്റിംഗ് തോൽവിയിലേക്ക് നയിച്ച കേരളത്തിന് വിജയത്തോളം പോന്ന സമനിലയും സമ്മാനിച്ചു. കോഹ്ലിയും സച്ചിനുമാണ് വിഘ്നേഷിന്റെ ഇഷ്ടതാരങ്ങൾ. സ്പിൻ ഇതിഹാസം ഷെയ്ൻ വോൺ, ജെയിംസ് ആൻഡേഴ്സൺ, കുൽദീപ് യാദവ് എന്നിവരും ഫേവറേറ്റ് ലിസ്റ്റിലുണ്ട്.
മുംബൈയിലേക്ക് വന്നാൽ രോഹിത്തും ഹർദിക്കും. ക്രിക്കറ്റ് കളിച്ചു വളരുന്ന ഏതൊരു താരത്തെയും പോലെ ഇന്ത്യയുടെ നീലക്കുപ്പായം അണിയുക എന്നതാണ് സ്വപ്നമെങ്കിലും അതിനായി ലോങ് ടൈം ഗോളുകളൊന്നും വിഘ്നേഷിന്റെ മനസ്സിലില്ല. I P L നന്നായി കളിക്കണമെന്നത് മാത്രമാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. ആ ലക്ഷ്യം കൈവരിക്കാനായാൽ അധികം വൈകാതെ ഇന്ത്യൻ ടീമിലും കേരളത്തിന്റെ അഭിമാന താരമായി വിഘ്നേഷിനെ നമുക്ക് കാണാം.